Hi hello, Deva and Me official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനത് പറയട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ടാണ് ഇപ്പൊ എല്ലാവരുടെയും ഇങ്ങനെ സപ്പോർട്ട് കിട്ടി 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 വരണത്. എല്ലാവരും കമന്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, ഞാൻ തിരിച്ചതേപോലെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഹാപ്പി സൺഡേ കേട്ടോ. ഇന്ന് സൺഡേ ആണ്. മൂപ്പർക്ക് ജോലിയുണ്ട്. മൂപ്പരെ രാവിലെ തന്നെ പറഞ്ഞയച്ചു ഇന്ന് ദോശയും ചട്നിയും ചമ്മന്തിയൊക്കെ ആയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു, ഇന്ന് സൺഡേ പരിപാടികൾ എന്തൊക്കെയാന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യണം. പിന്നെ എന്റെ വീഡിയോ കണ്ട് എന്തായാലും എല്ലാവരും കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ വന്നാലല്ലേ എനിക്ക് ആരെന്നെ സപ്പോർട്ട് ചെയ്യണ, ഞാൻ സപ്പോർട്ട് ചെയ്യണില്ലെങ്കിൽ അവരെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇന്ന് സൺഡേ ആണ്, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്റെ ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, മോനും ഇവിടെ ഉണ്ട്, മൂപ്പര് ജോലിക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. പിന്നെ അങ്ങനെ തന്നെ സാധാരണ ഒരു ദിവസം പോലെയാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് കുറെ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പൊ അങ്ങനെ ഒരു സൺഡേ വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇപ്പൊ സമയം എന്ന് പറയണത് 11 മണിയായിട്ടുണ്ട്. ഈ 11 മണിക്കാണ് എന്റെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോണത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല, ഇനി തുടങ്ങണം. ഓ ശ്വാസം മുട്ടും. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
മുമ്പൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വായി നോക്കി നിൽക്കലാണെങ്കിൽ ഇപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം എൻ്റെ വെയിറ്റ് നോക്കലാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യണതല്ലേ. പിന്നെ ഇതാ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ കിട്ടിയപ്പോൾ അവന് ലോകം വേണ്ട, അവന് ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ വേണം, അത് വേണം, ഇത് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയായിരുന്നു. അവസാനം അവൻ ക്യാരറ്റ് ഫാനാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കിട്ടി. പിന്നെ ഞാൻ മുഴുവൻ അവന് കൊടുക്കാൻ നിന്നില്ല, കാരണം അവന് വയറിളകും കുറച്ച് കഴിച്ച് കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് ഞാനങ്ങോട്ട് വേഗം മേടിച്ചു. പിന്നെ ഇതേ കറി പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി, കാരണം വേഗം വേഗം പണി നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. സാമ്പാറായി, കേബേജ് തോരനായി, ഇന്നലത്തെ ബീഫ് കറി ഉണ്ട്, പിന്നെ പപ്പടം, ചോറ്, അച്ചാറ് ഇതൊക്കെ ആയിട്ട് ഇന്ന് ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നല്ല ഹറിബറിയായിരുന്നു. കാരണം വേഗം വേഗം പണി തീർക്കണ്ടേ. മൂപ്പര് 1 മണിക്ക് വരുമ്പോഴേക്കും 1 മണി 2 മണി ആ സമയത്ത്. ഇന്ന് സൺഡേ ആയ കാരണം ഡ്യൂട്ടികളുണ്ട്, എപ്പോഴാ കഴിയണമെന്ന് അറിയില്ല. അപ്പൊ വേഗം കഴിയേണ്ടി വിചാരിച്ചിട്ട് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കേബേജ് തോരൻ, ചോറ്, സാമ്പാറ്, ഇന്നലത്തെ ബീഫ് കറി, പപ്പടം.
അങ്ങനെ കുറച്ച് പാത്രങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, അതും കഴുകി വെച്ചേ.
ഞാൻ പോയി.
ദൈവോ.
അങ്ങനെ ഇതാ 2 മണിയായിട്ടോ ഭക്ഷണം കഴിക്കാൻ വിട്ടേട്ടനും വന്നു. ഇതാ രണ്ടാളെയും ഞാൻ ഭക്ഷണം കഴിക്കാത്തി മോനും കൊടുക്കായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ ചേട്ടന് തീരെ ഇഷ്ടമില്ല. കാരണം അതൊക്കെ ഒരു ഫോട്ടോയ്ക്ക് പോലും മര്യാദയ്ക്ക് നിൽക്കാത്ത മനുഷ്യനാണ് കേട്ടോ. കണ്ണ് പൊത്തിയിട്ട് അവിടെ ഇരിക്കണ ഞാൻ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം ഇനിയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ല. sunday പിന്നെ അങ്ങനെയാണല്ലോ. ഞാൻ പിന്നെയും വന്ന് ചേട്ടനെ വെറുതെ മൂച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും പോയി. എന്നെ തെറി പറഞ്ഞില്ല എന്നുള്ളത് ഭാഗ്യം. പിന്നെ ഇതാ എൻ്റെ ഫുഡ് ഇതൊക്കെയായിരുന്നു കേട്ടോ. മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മുട്ടയും പിന്നെ ക്യാബേജ് ഉപ്പേരിയും കുറച്ച് അച്ചാറും. അങ്ങനെ ഇതാ വേഗം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ് പരിപാടിക്ക് തുടങ്ങി കേട്ടോ. ഇപ്പോഴെന്താ നിങ്ങൾക്ക് ബാക്കിൽ സമയം കാണാം കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ 4:30 കഴിഞ്ഞായിരുന്നു. എന്നിട്ടാണ് നമ്മൾ പരിപാടിക്ക് ഇറങ്ങുന്നത്. കാരണം ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ച് എനിക്ക് മടിയുണ്ടാവും. പിന്നെ ഇപ്പോൾ എന്താ വെച്ചെങ്കിൽ എല്ലാം സ്ലോ ആയിരിക്കും കേട്ടോ. കാരണം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കണതും ഞാൻ ഞായറാഴ്ച തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ചൂലെടുത്ത് അവനൊപ്പം ചൂലെടുക്കും. അവൻ്റെ കയ്യിലുള്ള ചൂല് ഞങ്ങൾ ഉപയോഗിക്കണ്ടല്ലോ കേട്ടോ. അത് അവനുള്ള ചൂലാണ്. അതുകൊണ്ട് കേട്ടോ ധൈര്യമായിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തേക്കണേ. പിന്നെ ഇതേ വേഗം വേഗം തുടച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉണ്ണീനെ ഏൽപ്പിച്ചിട്ട് ഇനി പോയിട്ട് വേഗം കുളിക്കണം. കാരണം മൂപ്പരിനി വരുമ്പോൾ 7 മണിയാവും. ഞാനൊറ്റയ്ക്ക് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ ലോക്ക് ചെയ്തിടും. അതുകൊണ്ടാണ് നമുക്ക് പറ്റാത്ത. ആരെങ്കിലും വീട്ടിലൊരാളുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഓ എന്തൊരാശ്വാസമായിരുന്നു എന്നറിയോ. നല്ല ചൂടായി തുടങ്ങി കേട്ടോ ബാംഗ്ലൂരിൽ. അപ്പം പിന്നെ ഒരു ഭയങ്കര ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസം. ഇനിയിപ്പോൾ എന്താ കുറച്ച് തുണികളൊക്കെ കഴുകാണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ നാശമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ വാഷ് ചെയ്യണം. നമ്മൾ കൊണ്ടുപോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേലെ സ്ഥലം ഉണ്ടാവില്ല.
ദൈവോ.
അപ്പം പിന്നെ താഴെ തന്നെ ഇടേണ്ടി വരും. അതുകൊണ്ട് ഒത്തിരി കഷ്ടപ്പാടാണ്. അവനാണെങ്കിൽ വേഗം ക്ലിപ്പൊക്കെ എടുത്തിട്ട് മേലേക്ക് പോയിട്ടോ. കാരണം എൻ്റെ കൂടെ ഹെൽപ്പർ അവനാണല്ലോ. അപ്പം അതവിടെ ഇങ്ങനെ നിറയെ മുല്ലമുട്ടൊക്കെ ഉണ്ടാവുന്ന സമയമാണ് കേട്ടോ. എത്ര രാത്രിയാകുമ്പോൾ എന്ത് മണം അറിയോ. പക്ഷെ ഇതുമ്മ ഇപ്പോൾ കഴിഞ്ഞു തോന്നുന്നു. നല്ല നല്ല കുറച്ച് ദിവസം അടുപ്പിച്ച് ഇടിയും വെട്ടിയും മഴയൊക്കെ പെയ്തപ്പോൾ മുല്ലമുട്ടുകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്ഥിരം പരിപാടി ഓരോന്നിടത്ത് ഇങ്ങനെ മണത്ത് നോക്കും. അപ്പം എല്ലാ പരിപാടികളും അങ്ങനെയാണ്. എല്ലാം മണത്ത് നോക്കി മണത്ത് നോക്കി എന്താണെന്നറിയോ, അത് മൂക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയും പോയി.
എഞ്ചമ്മ.
ഈ അടുത്താണ് പേപ്പർ എടുത്ത് മണത്ത് നോക്കിയിട്ട് പേപ്പർ മൂക്കിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അവിടെ ഒട്ടിപ്പിടിച്ച് ഡോക്ടർ കുത്തിയെടുത്തു. അങ്ങനെ ദാ മേലേക്ക് കയറിയപ്പോൾ കണ്ടു കുറേ പേരെ ഡ്രസ്സ് അവിടെ കിടക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു.
ദൈവോ, അതിന്റെ മേലേന്ന് വീഴൂട്ട നീ. ഇങ്ങനെ ഒരു കുരുത്തം കെട്ട ചക്കൻ.
അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ തുണികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയപ്പോൾ താഴെക്കോടെ ഇങ്ങനെ പോലീസുകാരൊക്കെ പോകുന്നുണ്ട്. ഇവിടെ മറ്റേ ഹബ്ബ പരിപാടി തുടങ്ങാറായിട്ടുണ്ട്. ബാംഗ്ലൂരിലെ മറ്റേ സെലിബ്രേഷനില്ലേ, അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ആരവൊക്കെ ഒരുക്കങ്ങളും ഒക്കെ കാണാനുണ്ട്. അങ്ങനെ ഇതാ തുണിയൊക്കെ വേഗം ഇട്ടിട്ട് ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ഇനിയിപ്പോൾ മേലെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ എന്തൊക്കെയോ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ വൈകുന്നേരമായി. ചെറുക്കൻ ദാ അവിടെ കേറി നിക്കണ്.
അപ്പുചേട്ടൻ പോവാനായി. അങ്ങനെ ഇപ്പൊ sunday കഴിയാനുമായി. മൂപ്പര് ജോലിക്ക് പോയിട്ട് 7 മണിക്കൊക്കെ വരുന്നുണ്ടാവണം. അത് വരെ ഇനി പോസ്റ്റ്. ഇനിയിപ്പോ sunday ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല.
അങ്ങനെ ഇതാ ഞാനും ഉണ്ണിയും ചേട്ടനൊക്കെ കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ചേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നന്ദിനിയുടെ മറ്റേ ഗുഡ് ലൈഫിൻ്റെ മിൽക്ക് 1/4 ലിറ്ററിൻ്റെ ഒക്കെ മേടിക്കാറ്. കാരണം അവരുടെ അവിടെ കിട്ടാറില്ല, ഹാഫാണ് കിട്ടാനുള്ളൂ. അപ്പോൾ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ പാല് കിട്ടാത്ത കാരണം ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു. ദാ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അങ്ങനെ നേരെ നോക്കിയപ്പോൾ ദാ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അമ്പലമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ ഞാൻ പറഞ്ഞില്ലേ ഹബ്ബ പരിപാടിയുടെ എന്തൊക്കെയാണ് ഭയങ്കരമായിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
വരില്ലേ ഹബ്ബ്
ഈ അമ്പലത്തിൽ ഭയങ്കര വലിയ അമ്പലമാട്ടോ. 1 കോടി രൂപയൊക്കെയാണ് ഓരോരുത്തർ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെയൊക്കെ പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ നേരെ നന്ദിനിയിലേക്ക് നടന്ന് തൊട്ടടുത്ത് തന്നെ കേട്ടോ.
പൊന്നിഷ് അച്ഛൻ്റെ കാറ്,
ദാ ഈ മൂടിയിട്ടിരിക്കുന്നത് ഞങ്ങളുടെ കാറ്. കാരണം നമുക്ക് അവിടെ പാർക്കിംഗ് സ്പേസ് ഒന്നുമില്ല.
ഞങ്ങളുടെ കാറ്
ഒരിക്കൽ ഇതേപോലെ ഇട്ടിട്ട് എലി കടിച്ചിട്ട് ആകെ കാറ് നാശാക്കിയായിരുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ അത് മൂപ്പരുടെ ജോലി സ്ഥലം. ദാ കാണുന്നതാണ് മൂപ്പര് വർക്ക് ചെയ്യുന്ന സ്ഥലം കണ്ടോ, ആര്യവൈദ്യശാല. ഇവിടെയാണ് കേട്ടോ മൂപ്പര് ജോലി ചെയ്യുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ നന്ദിനിയിലേക്ക് വെച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ നോക്കി.
30ആവും അത്.
ചേട്ടനാണെങ്കിൽ അത് ഇത് പറ്റില്ല, അവന് വലുത് തന്നെ വേണമെന്ന് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അടി ഉണ്ടാക്കി അവസാനം ഒരു കുഞ്ഞു കോണ്ടോപ്പ് മേടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
പൊന്നു ഏതാ വേണ്ട? അത് കോണ്ടോപ്പ് വേണ്ട, വേറെ മതി.
കാരണം പാല് ചേട്ടന് കിട്ടിയില്ല, ഹാഫുള്ളൂ. അപ്പോൾ ഞാൻ ഹാഫ് മേടിച്ചു കൊണ്ടുവന്നു. പിന്നെ ദാ മൂപ്പര് ഐസ്ക്രീം തുറക്കലായി കഴിക്കലായി അങ്ങനെയായി ആകെ പാടാ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് പോന്നു കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ തിരിച്ച് ചേട്ടൻ നേരെ ചേട്ടൻ്റെ റൂമിലേക്ക് പോകും. ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ ദൂരമുണ്ട്. അങ്ങനെ ദാ മൂപ്പര് പോയി. നേരെ ഞാൻ വീട്ടിൽ വന്ന് വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം നാമൊക്കെ ചൊല്ലി അങ്ങനെ ഇരുന്നു കേട്ടോ. മോനാണെങ്കിൽ പുക വരണ കണ്ടിട്ട് എന്തോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദാ നല്ലൊരു വൈബ് പിടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ പണി ഒതുങ്ങി.
അങ്ങനെ 7 മണിയായി. വിളക്കൊക്കെ കത്തിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് പണികൾ പരിപാടികളൊന്നും പഴയ രാത്രിയിലത്തുള്ള കാര്യങ്ങൾ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ മൊത്തത്തിൽ കംപ്ലീറ്റ് ഒന്നുമില്ല, ചെറുതായിട്ടൊരു വീഡിയോ എടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ലാണ്ട് വെറുതെ എടുത്തതാ. കാരണം വീട്ടിൽ നിന്ന് എവിടേക്കും പോയിട്ടില്ല, അപ്പൊ വീട്ടിലുള്ളതേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു sunday വീഡിയോ ആവുമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്തെന്ന് മാത്രേട്ടാ. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാരും കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ. ഞാൻ അതേപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളൊക്കെ തുടക്കക്കാരല്ലേ, വലിയ വലിയ ആൾക്കാരൊന്നുമല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രല്ലേ എല്ലാവർക്കും വളരാൻ പറ്റുള്ളൂ. എന്തേ നോക്കി പൊന്നിയ, ഇതെന്തോട്ടായിരുന്നു നിന്റെ നെറ്റിയിലേ? ദൈവിക് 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 സ്വാമി അവിടുത്തെ കൊലാണെന്ന് വിളക്ക് വയ്ക്കാൻ വന്നതാ. പിന്നെ അവന്റെ മുഖത്തായിരുന്നു അവിടുത്തെ ഭസ്മം മുഴുവൻ. അപ്പൊ അതങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ അത്രേ ഉള്ളൂ. അപ്പൊ ഇനിയൊരു വീഡിയോ ആയി വരുമ്പോഴേക്ക് എല്ലാവർക്കും ലവ് you and by.